സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയിലെ ഗാന്ധി നഗറിൽ താമസിക്കുന്ന ഭാസ്കരനും ഗോമതിക്കും ഒരേ ഒരു മകളാണ്. ഭാസ്കരൻ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. വളരെ തുച്ഛമായ സാലറിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതവും ആ ഒരു നിലയിൽ തന്നെയാണ്. ചെറിയൊരു വാടക വീടാണ്. അതുപോലെ മകളാണെങ്കിൽ അടുത്ത് തന്നെയുള്ള ഒരു സർക്കാർ സ്കൂളാണ് പഠിക്കുന്നത്. ഒരേ ഒരു മകൾ, നിത്യശ്രീ എന്നാണ് പേര്. മകൾ പറയുമായിരുന്നു, ഞാൻ വളർന്നു കഴിഞ്ഞാലേ അച്ഛൻ ഈ ജോലിക്കൊന്നും പോകണ്ട, നല്ല രീതിയിൽ ഞാൻ വള നിങ്ങളെ എല്ലാവരെയും നോക്കും എന്നൊക്കെ മകൾ പറയുമായിരുന്നു. ഏതായാലും ഭാസ്കരൻ അതുകൊണ്ട് തന്നെ മകൾക്ക് ഇഷ്ടമുള്ളത്ര പഠിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തിരുന്നു. അതുമാത്രവുമല്ല, അദ്ദേഹത്തിന് വേറെ മദ്യപിക്കുന്ന ശീലമോ അങ്ങനെയുള്ള ഒരു ശീലവും ഇല്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് വേണം എന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നാൽ. അതുപോലെ ഭാര്യ ഗോമതിയാണെങ്കിൽ തനിക്ക് കഴിയുന്ന ചില ഇപ്പോൾ ജോലികളൊക്കെ അവരും ചെയ്യുമായിരുന്നു. അതായത് എന്തെങ്കിലും അത്യാവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് സഹായിച്ചിട്ട് അവരും അങ്ങനെ ഒരു ചെറിയൊരു തുകയൊക്കെ സമ്പാദിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ മകള് വലുതായി ഇരുപത് വയസ്സായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾക്ക് മകൾ ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലാണ് അമ്പത്തൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു I T കമ്പനിയിൽ ജോലി ശരിയായിട്ടുണ്ടെന്നും വന്ന് മകൾ ഒരു ദിവസം പറയുന്നത്. അച്ഛന് വളരെയധികം സന്തോഷമായി. അച്ഛനും അമ്മയും അതുപോലെ തന്നെ മകള് പറഞ്ഞ് എനിക്ക് ശമ്പളം കിട്ടി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഒരു ജോലിക്കും പോകണ്ട എന്നൊക്കെ പറയുകയും അങ്ങനെ ആദ്യ ദിവസം തന്നെ മകളോട് ചോദിക്കുകയാണ്, ഞങ്ങളും കൂടി വരട്ടെ കമ്പനിയിൽ എന്ന്. അപ്പോൾ മകൾ പറഞ്ഞു, വേണ്ട അച്ഛാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഏതായാലും തങ്ങളുടെ ഈ രൂപവും കാര്യങ്ങളൊന്നും മറ്റുള്ളവരറിയണ്ട എന്ന് കരുതിയിട്ടായിരിക്കും എന്ന് കരുതി ഭാസ്കരനും ഗോമതിയും പിന്നീട് ഒന്നും ചോദിക്കാനും നിന്നില്ല. മകളാണെങ്കിൽ രാവിലെ ജോലിക്ക് പോകും അമ്പത്തൂരിലേക്ക്. അവിടെ നിന്നും ഏകദേശം രണ്ട് മണിക്കൂറോളം ട്രാവൽ ചെയ്യണം. അത്രയും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ രാവിലെ എട്ട് മണിയോടുകൂടി മകൾ പോകും. പിന്നീട് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എട്ട് മണിയോട് കൂടിയാണ് വരുന്നത്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ മകൾ പറയുകയാണ്, അമ്പത്തൂരിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാനൊരു വാടക വീട് നോക്കിയിട്ടുണ്ട്, അവിടെ ആകുമ്പോൾ എനിക്ക് ട്രാവൽ കുറയുമായിരുന്നു എന്നുള്ള തരത്തിൽ മകൾ സംസാരിച്ചപ്പോഴേ ഭാസ്കരൻ പറഞ്ഞു, ശരി അങ്ങനെ ചെയ്തോളൂ. അത് മാത്രവുമല്ല, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതമൊക്കെ കുറച്ച് പച്ച പിടിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ മകൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പൈസയൊക്കെ അച്ഛനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അച്ഛനും അതിൽ നല്ല ഹാപ്പിയാണ്. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അച്ഛനും ജോലിക്കൊക്കെ പോക്കൊക്കെ നിർത്തിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് വയ്യാതായിരിക്കുന്നു. പിന്നെ അമ്മയും ജോലിക്കൊന്നും പോകുന്നില്ല. മകളാണെങ്കിൽ നല്ല പൈസ കൊണ്ടു തരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാസ്കരൻ പറഞ്ഞു, മകളിങ്ങനെ രാവിലെയും വൈകുന്നേരവും കഷ്ടപ്പെടണ്ട, ആഴ്ചക്കൊരിക്കൽ വീട്ടിൽ വന്നാൽ മതിയല്ലോ, കമ്പനിയുടെ അടുത്ത് തന്നെ റൂം നോക്കിക്കോളൂ എന്ന് അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അമ്പത്തൂരിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറോട് കൂടിയിട്ട് പറഞ്ഞു, ഞാൻ അമ്പത്തൂരിൽ നിന്നും കൊടുങ്ങായൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് താമസം മാറുകയാണ്, ഇവിടെ ചെറിയൊരു വീടാണ്, അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല വീട് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തന്നെ ഭാസ്കരൻ്റെയും ഗോമതിയുടെയും ജീവിതമൊക്കെ മാറിയിരുന്നു. അതായത് അവർ സ്വന്തമായിട്ട് വീട് വാങ്ങിച്ചു. അതുമാത്രമല്ല വീട്ടിലെല്ലാ ഉപകരണങ്ങളുമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞ ഒരു ലക്ഷറി ലൈഫാണ്. പിന്നെ മകളാണെങ്കിൽ ഒരു കാറ് വരെ അച്ഛന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ അഞ്ച് വർഷം കൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇരുപത്തിയാറ് വയസ്സിലേക്ക് അടുക്കുകയാണ് മകള്.
ഒരു കല്യാണവും നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗോമതിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഭാസ്കരനും ഒരുപാട് പയ്യന്മാരെയൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ബന്ധുക്കളോടൊക്കെ പറയുന്നുണ്ട്, തൻ്റെ മകൾക്ക് പറ്റിയ ഒരു പയ്യനെ വേണം, അവൾക്കാണെങ്കിൽ ലക്ഷങ്ങൾ സാലറി ഉള്ളതാണ്, അതുകൊണ്ട് അതിൽ മേലെയുള്ള പയ്യനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ഭാസ്കറും ഗോമതിയും ബന്ധുക്കളോടും നാട്ടുകാരോടൊക്കെ പറയാറുമുണ്ട്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ മകള് താമസം മാറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചാം തീയതി രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഭാസ്കറിന് ഒരു ഫോൺ കോൾ വരികയാണ്. സംശയത്തോടു കൂടി ഭാസ്കർ ഫോൺ എടുത്തു. കാരണം അറിയാത്ത ഒരു നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സംശയത്തോടു കൂടി എടുത്തപ്പോഴേ മകള് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് വിളിക്കരുത്, ഞാൻ നിങ്ങളെ വിളിച്ചോളാം, കാരണം എന്നെ ജോലിക്കിടയിൽ തടസ്സപ്പെടരുത് എന്ന് മകള് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊടുങ്ങായൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്നുള്ളൊരു മറുപടിയാണ് ഭാസ്കർ കേട്ടത്. അത് കേട്ടപ്പോഴും ഭാസ്കർ ഭയത്തോടു കൂടിയിട്ട്, എന്താണ് സാർ, എന്താ പ്രശ്നം, നിങ്ങളുടെ മകൾ ഇവിടെ താമസിക്കുന്നുണ്ടോ? നിത്യ ഉണ്ട് സാർ, അവിടെയാണ് താമസിക്കുന്നത്. നിത്യ മരിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് പോലീസ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ വാടക വീട്ടിലേക്ക് വരണം എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടിയിട്ട് ഭാസ്കർ അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. ഈ അലർച്ച കേട്ടുകൊണ്ടാണ് ഗോമതി അവിടത്തേക്ക് വന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് ഗോമതിയോട് അവ്യക്തമായി പറയുകയും രണ്ടുപേരുടെയും നിലവിളി കേട്ടുകൊണ്ട് ചുറ്റുമുള്ള ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും വന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവർ ഏർപ്പാടാക്കി കൊടുത്ത ഒരു വണ്ടിയിൽ ഇവർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ചിലർ ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നിത്യശ്രീ എന്ന് പറയുന്ന യുവതി ഇവിടെ മരിച്ചു കിടക്കുകയാണ് എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ വിവരം. അങ്ങനെ ഭാസ്കരനും അതുപോലെ തന്നെ ഭാര്യയും ആ വീട്ടിലെത്തുമ്പോഴും പോലീസ് അവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മകളുടെ മൃതദേഹം കണ്ടപ്പോൾ ഭാസ്കരനും അതുപോലെ ഭാര്യയും കൂടി അലമുറയിടാൻ തുടങ്ങി, ഞങ്ങൾക്ക് ആകെയുള്ള ഒരു മകളാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പോലീസുകാർ ഭാസ്കരനോട് ചോദിച്ചു, നിങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞതാണോ? ഭാസ്കർ പറഞ്ഞു, അല്ല സാർ, അവൾ വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പോലീസ് പറഞ്ഞത്, നിങ്ങളുടെ മകള് ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്, കൂടെ ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു, അവനെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാസ്കർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അത് മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് നിങ്ങളുടെ മകളുടെ കൂടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് എന്ന് ഇൻസ്പെക്ടർ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ഭാസ്കരനും അതുപോലെ ഗോമതിക്കും തലകറങ്ങുന്നത് പോലെ തോന്നി. അവരോട് പറഞ്ഞു, നിങ്ങളുടെ മകള് എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഭാസ്കർ പറഞ്ഞു, ഇന്ന് I T കമ്പനിയിലാണ്. അപ്പോഴാണ് പോലീസ് പറയുന്നത്, അങ്ങനെ ഒരു I T company പോലും അവിടെയില്ല. അതായത് നിങ്ങളുടെ മകള് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നിങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഭാസ്കരനോട് ഇത് ഭാസ്കരനോട് പോലീസ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഭാസ്കരൻ കൂടി ഞെട്ടിപ്പോയി. അതായത് ഇത്രയും ലക്ഷറി ആയിട്ടുള്ള ലൈഫ് ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളുടെ മകള് ഞങ്ങളെ ചതിക്കുകയായിരുന്നു, എന്താണ് സാർ നിങ്ങൾ പറയുന്നത്? അപ്പോഴവൾ എന്ത് ജോലിയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് പോലീസ് അതിന് കൊടുത്ത മറുപടി കേട്ടപ്പോഴേ ശരിക്കും ഭാസ്കർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ താമസിക്കുന്ന ബാലമുരുകൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മൃതദേഹമാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പിന്നീട് ഭാസ്കരൻ അവിടെ നോക്കിയപ്പോൾ അലമാരിയൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. ഭാസ്കരനോട് ചോദിച്ചു, നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും സ്വർണ്ണോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേ കൂടെ താമസിക്കുന്ന ആൺ സുഹൃത്ത് പറഞ്ഞു, സാർ പിന്നെ സ്വർണം ഉണ്ടായിരുന്നു, അതായത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് പവനോളം സ്വർണം അവളുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ആ സ്വർണ്ണങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ സ്വർണത്തിന് വേണ്ടി ആരോ കൊല ചെയ്തതാണോ എന്നൊന്നും അറിയില്ല, ഏതായാലും അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെ മൃതദേഹം കൊണ്ടുപോയി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാസ്കറിനെയും അതുപോലെ തന്നെ കൂടെ താമസിക്കുന്ന ബാലമുരുകൻ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനെയും പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ബാലമുരുകനെ ചോദ്യം ചെയ്യുകയാണ്. ബാലമുരുകനെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ ഞാനും അതുപോലെ തന്നെ നിത്യവും അടുപ്പത്തിലായിട്ട് കഴിഞ്ഞ ജനുവരി മുതലാണ് ജനുവരി മുതലാണ് ഞങ്ങളിവിടെ താമസം ആരംഭിച്ചത്. പക്ഷേ നിത്യ അതിനു മുമ്പ് മറ്റൊരാളുടെ കൂടെയായിരുന്നു എന്നെനിക്കറിയാം, ഞാൻ അതൊന്നും സംസാരിക്കാൻ പോയിട്ടില്ല. നാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാലാം തീയതി ഇന്നലെ വൈകുന്നേരം എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരണ്ട, അതായത് എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ വീട്ടിലെങ്ങാനും പോയിട്ട് നാളെ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറയുകയും ചെയ്തു. അതേ പ്രകാരം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് സാർ ഇന്നലെ താമസിച്ചത്. പക്ഷേ രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊന്നും എന്ന് പറഞ്ഞാൽ നിത്യ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഞങ്ങൾ വരുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളാണെങ്കിൽ ഈ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടുമില്ല എന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. അങ്ങനെ പോലീസ് അപ്പോഴേക്കും ഒരു ടീമിനെ വിട്ട് അവിടെയുള്ള സി സി ടി വികളും പരിശോധന ആരംഭിച്ചു. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ആരംഭിച്ചു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ സന്തോഷ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് police C C T V പരിശോധിച്ചപ്പോഴേ അവിടെ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി. ആ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ നേരെ കൊണ്ടുവന്ന് ബാലമുരുകനെയും അതുപോലെ തന്നെ ഭാസ്കറിനെയും കാണിക്കുകയാണ്. ഇത് ഈ ഫോട്ടോ കണ്ട ബാലമുരുകൻ പറഞ്ഞു, സാർ ഇതാണ് ഏകദേശം നാലു വർഷത്തോളം ഇവളുടെ കൂടെ, അതായത് നിത്യയുടെ കൂടെ താമസിച്ച കാമുകൻ. ഇവർ രണ്ടുപേരും ലിവ് ഇൻ റിലേഷനിലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി ആ ബന്ധത്തിൽ എന്തോ സംഭവിക്കുകയും അവർ രണ്ടുപേരും സെപ്പറേറ്റ് ആവുകയും ചെയ്തു. പിന്നീടാണ് ഞാൻ വരുന്നത് എന്ന് പറയുകയും ചെയ്തു. സന്തോഷിനെ പറ്റി അന്വേഷിച്ചപ്പോൾ സന്തോഷ് സേലത്തുള്ള ഒരു വലിയ ധനിക കുടുംബത്തിലെ അംഗമാണ്. അതുമാത്രമല്ല പാരമ്പര്യമായിട്ട് ആ വീട്ടിലുള്ള എല്ലാവരും ഡോക്ടറാണ്. സന്തോഷിൻ്റെ ജ്യേഷ്ഠനും അതുപോലെ സഹോദരിയും അച്ഛനും അമ്മയും മുത്തച്ഛനും വരെ ഡോക്ടറായിരുന്നു. അങ്ങനെ സന്തോഷിനെ പറ്റി അന്വേഷിക്കുന്നു. സന്തോഷിനെ ഫോൺ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ വരണം, പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷ് ഒരു മടിയും കൂടാതെ വരികയും സന്തോഷ് മൊഴി കൊടുക്കുകയാണ്. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അവൾ അവളുടെ ദുഃഖങ്ങൾ ഒരുപാട് എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറയുകയും ചെയ്തു. നിങ്ങൾ എന്തിനാണ് രാത്രി അവിടെ തങ്ങിയത് എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ അവിടെ തന്നെ എന്താ പറയുക പലപ്പോഴും പോകാറുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു, ഞങ്ങൾ പിരിഞ്ഞെങ്കിലും ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ സന്തോഷ് പറഞ്ഞു. പക്ഷേ സന്തോഷ് പറയുന്നത് പകുതിയും കള്ളമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് നേരെ സന്തോഷിനെ ശരിക്ക് ചോദ്യം ചെയ്യുകയാണ്. പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് സന്തോഷ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോഴേക്കും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. അതായത് അവിടെ കണ്ട ഗുളികകളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യവും അതൊന്നും അതിൻ്റെ അകത്തൊന്നും ചേർത്ത് കഴിച്ചതല്ല, കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആരോ കൊലപ്പെടുത്തിയതാണ്. അങ്ങനെ സന്തോഷിനെ ചോദ്യം ചെയ്യുന്നു. സന്തോഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് എല്ലാ കാര്യങ്ങളും സന്തോഷ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സന്തോഷും യുവതിയും കൂടി പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നത് സന്തോഷ് ഡോക്ടറിലെ ഡോക്ടറായിട്ട് നേരെ ചെന്നൈയിലേക്ക് വരുന്നു. ചെന്നൈയിലേക്ക് വന്നപ്പോൾ അവിടെയുള്ളൊരു ക്ലിനിക്കിൽ ജോലിക്ക് കയറുന്നു. അങ്ങനെ ഒരു വിവാഹ ഫംഗ്ഷന് പോയപ്പോഴാണ് സുന്ദരിയായ ഈ യുവതിയെ നിത്യയെ കാണുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ മൊബൈൽ നമ്പർ കൈമാറുന്നു. പിന്നീട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവർ രണ്ടുപേരും ലിവിങ് റിലേഷനിലാവുകയാണ്. പിന്നീട് അങ്ങോട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് അമ്പത്തൂരിൽ താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ കൃത്യമായിട്ട് നിത്യശ്രീ വാങ്ങിക്കും. അതുപോലെ നിത്യശ്രീ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നൊന്നും സന്തോഷിനറിയില്ല. നിത്യശ്രീ രാവിലെ പോകും, ചിലപ്പോൾ വൈകുന്നേരം വരും, വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രാവിലെ വരും. കൈ നിറയെ പണവുമായിട്ടാണ് വരുന്നത്. അതുമാത്രവുമല്ല, സന്തോഷിൻ്റെ കയ്യിൽ നിന്നും ഏകദേശം എല്ലാ മാസവും അമ്പതിനായിരം ഒരു ലക്ഷം രൂപ വരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷിനോട് തന്നെ ഈ ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയാണ് നിത്യ ഈ നാല് വർഷത്തിനിടയിൽ വാങ്ങിച്ചത് എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ തൻ താൻ എന്തിനാണ് ഇതുപോലെ പൈസ കൊടുക്കുന്നത്? അതുമാത്രവുമല്ല, തൻ്റെ വീട്ടിൽ നിന്നൊക്കെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രഷർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം തൻ്റെ അനുജന് കല്യാണം കഴിക്കാൻ എന്നൊക്കെ ഈ നിത്യശ്രീയോട് പലപ്പോഴും സന്തോഷ് പറയും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നിത്യശ്രീ ഫോട്ടോയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇത്ര പൈസയും കൂടി തരണം, ഇല്ലെങ്കിൽ ഈ ഫോട്ടോ മുഴുവൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴും സന്തോഷം ഞെട്ടിപ്പോയി. അതായത് ഇത്രയും നാൾ വളരെ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞ നമ്മൾ രണ്ടുപേരും താമസിച്ചത്, എന്നിട്ടും നീ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് സന്തോഷ് ചോദിച്ചപ്പോഴേ ഞാൻ ചതിക്കാൻ വേണ്ടി തന്നെയാണ് നിന്നെ കൂട്ടിയത് എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് കൂടിയിട്ട് രണ്ടുപേരും വേർപിരിയുകയാണ്. നിത്യശ്രീ പറഞ്ഞ പൈസയും കാര്യങ്ങളൊക്കെ സന്തോഷ് കൊടുക്കുന്നു. അതിനുശേഷം ഇനി നീയും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് പറയുകയും അങ്ങനെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് സന്തോഷ് താമസം മാറ്റുന്നു. നിത്യയാണെങ്കിൽ അമ്പത്തൂരിൽ നിന്നും വീടൊക്കെ കാലി ചെയ്ത് നേരെ ബാലമുരുകൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് കൊടുങ്ങയ്യൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരുന്ന അവരൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലാണ് ആ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അവിടെ താമസം ആരംഭിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അതായത് പൈസക്കൊക്കെ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ദിവസം വീണ്ടും സന്തോഷിനെ വിളിക്കുന്നത്. അതായത് എനിക്ക് കുറച്ച് പൈസയും കൂടി തരണം, ഇല്ലെങ്കിൽ എൻ്റെ പഴയ നിൻ്റെ പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ആ വീഡിയോസൊക്കെ നിൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴും സന്തോഷ് ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ഇത്രയും നാളൊരു പ്രശ്നവുമില്ലായിരുന്നു, നീ എന്താണ് ഇപ്പോഴും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നത്? അപ്പോഴാണ് നിത്യ പറയുന്നത്, എനിക്ക് എപ്പോഴും പണം വേണം, അപ്പോഴൊക്കെ ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കും, അപ്പോഴൊക്കെ നീ എനിക്ക് പണം കൊണ്ടുതരണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ജൂൺ ഒന്നാം തീയതി സന്തോഷ് വിളിച്ചു പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാലാം തീയതി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യൂ, നീ അവിടെ തന്നെ നിന്നാൽ മതി, പൈസ കയ്യിൽ തരാം, നമുക്ക് തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് നാലാം തീയതി വൈകുന്നേരം അവിടെ എത്തും എന്നുള്ള വിവരം കേട്ടപ്പോൾ നേരെ ബാലമുരുകനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇന്നിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് അയാളെ ഇങ്ങോട്ട് വരാതെ ഏതൊരു ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ വൈകുന്നേരത്തോടു കൂടി സന്തോഷ് വീട്ടിൽ വരുന്നു. വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞൊരു ബോട്ടിൽ മദ്യവുമായിട്ടാണ് വരുന്നത്. അതുമാത്രമല്ല കുറച്ച് ഉറക്ക ഗുളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടെ വെച്ച് സംസാരിച്ച് തീർക്കാം, കൊല്ലുകയൊന്നും വേണ്ട, വേറെ ആക്രമിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ട് രണ്ടുപേരും മദ്യപിക്കുന്നു. മദ്യപിക്കുന്നതിനിടയിൽ തന്നെ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം സംസാരിക്കുകയാണ്. അതായത് എനിക്കിങ്ങനെ പൈസ തരാൻ കഴിയില്ല, എന്നെ ഉപദ്രവിക്കരുത് എന്ന് സന്തോഷ് പറഞ്ഞപ്പോഴേ നിത്യ പൊട്ടിച്ചിരിക്കുകയാണ്. പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, നീ മാത്രമല്ല, അതായത് നിന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഞാൻ ഇതുപോലെ പൈസ വാങ്ങിക്കുന്നതാണ് എന്ന് കേട്ടപ്പോഴും സന്തോഷ് ശരിക്കും ഞെട്ടിപ്പോയി. അതായത് നിത്യ പലരോടും ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേട് ഭയന്ന് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന ഒരു സത്യം സന്തോഷ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിനക്കിതിൽ നിന്നും ഇനി മോചനമില്ല എന്ന് പറയുകയും ചെയ്തു. അതുമാത്രവുമല്ല, ഇപ്പോഴും തൻ്റെ കൂടെ താമസിക്കുന്ന ബാലമുരുകൻ എന്ന് പറയുന്നയാളുടെ കുറേ ക്ലിപ്പിങ്സുകൾ വരെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, കുറേ നാൾ കഴിഞ്ഞാൽ ഇവനോടും ഞാൻ പൈസ വാങ്ങിക്കും എന്ന് പറഞ്ഞപ്പോൾ ബാലമുരുകൻ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിനുശേഷം തർക്കത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു തലാണയെടുത്ത് മുഖത്തമർത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. നിത്യ മരിച്ചു കഴിഞ്ഞപ്പോഴും ശരിക്കും സന്തോഷം ഭയന്നുപോയി. ഇനി തൻ്റെ ജീവിതം ജയിലിലല്ലേ എന്നുള്ള ഒരു ഭയം ഇദ്ദേഹത്തെ പിടികൂടി. അത് അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനി എങ്ങനെയെങ്കിലും ഇത് ജീവൻ ഒടുക്കിയത് എന്ന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നുള്ള തരം കുറച്ച് ഉറക്ക ഗുളികകൾ അവിടെ വെച്ചിട്ടാണ് ഇദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തത്. അതിനുശേഷമാണ് പോലീസ് വിളിക്കുന്നതും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതും. ഏതായാലും കൂടുതൽ നിത്യയെപ്പറ്റി അന്വേഷിച്ചപ്പോഴേ നിത്യ ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഒരുപാട് പേരെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാണ് ഇവർ കൈപ്പറ്റിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇവർക്ക് ഇവരുടെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോകുന്ന ലൈവുകളായിരുന്നു. ആ ലൈവിൽ തന്നെ നിരവധി പേരെ paid അക്കൗണ്ടിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ശരീരം കാണിച്ചു കൊടുക്കുകയും അങ്ങനെ പൈസ ഒരുപാട് ലക്ഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാകുന്നു. ഇതൊക്കെ കേട്ടപ്പോഴേ ശരിക്കും ഭാസ്കറിനും ഗോമതിക്കും തൻ്റെ മകളോട് അടക്കാനാവാത്ത ദേഷ്യമാണ് ഉണ്ടായത്. അതായത് താങ്കൾക്ക് മാനും മര്യാദയുമുള്ള ജീവിതമായിരുന്നു, ആ ഒരു പഴയ ജീവിതം തന്നെ താങ്കൾക്ക് മതിയായിരുന്നു, എന്തിനാണ് തൻ്റെ മകൾ ഇത്രയും ചീത്തയായിട്ട് ഞങ്ങളെ നോക്കിയത് എന്നുള്ള ആ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഈ രണ്ടു പേർക്കും, അതായത് ഈ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സന്തോഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഇതിൽ സന്തോഷിനെ മാത്രം നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാലമുരുകൻ്റെ രക്ഷപ്പെടലും ഒരു കണക്കിൻ്റെ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ബാലമുരുകൻ്റെയും എല്ലാ കാര്യങ്ങളും അവരുടെ മൊബൈലിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.